Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Nagaland Governor La Ganesan അന്തരിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈഡേ ആണ് മരിച്ചത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഏതൊക്കെ ചോദ്യങ്ങളാണ് നമ്മൾക്ക് PSC ചോദിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും നിങ്ങൾ ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസിന് പോയാലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് ഏതൊക്കെ ചോദ്യങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. സോ നമുക്ക് എന്തായാലും സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ ഗവർണറും ഈ ഗവർണറിന്റെ പ്രത്യേകത, ലാ ഗണേശന്റെ പ്രത്യേകതയും, അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഗവർണർ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദിക്കാനുള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും വൈകുന്നേരം 8 മണിക്കും നമ്മുടെ സെഷൻസ് ഉണ്ട്. ജ്യോതി ഗുഡ് ഈവനിങ്. രാത്രിയിൽ പ്രത്യക്ഷപ്പെടുന്ന നിഷാദ് ജ്യോതി ഗുഡ് ഈവനിങ്. അപ്പൊ നാഗാലാൻഡ് ഗവർണർ, കുറെ പേര്, Ashiq hi, Ashiq, Shifana hi, Aswathy okay, thank you thank you, നല്ലതാ, ഫൈൻ. അപ്പൊ Nagaland Governor La Ganesan ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെള്ളിയാഴ്ച മരിക്കുകയാണ് ഉണ്ടായിരുന്നത്. 2023 ഫെബ്രുവരി 12-ന് നാഗാലാൻഡിന്റെ 21ാമത് ഗവർണറായിട്ട് ഗണേശൻ നിയമിതനായി. അപ്പോ നമ്മുടെ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറാണ് അടുത്തിടെ പദവിയിലിരിക്കുമ്പോൾ മരിച്ചത്? അത് നാഗാലാൻഡിന്റെയാണ്. നാഗാലാൻഡിന്റെ എത്രാമത്തെ ഗവർണറാണ്? 21ാമത് ഗവർണറാണ്. അപ്പോ ഈ ഒരു 2023 ഫെബ്രുവരി 20-നാണ് അദ്ദേഹം അധികാരമേറ്റത്. 2021 മണിപ്പൂർ ഗവർണറായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് 2023 മുതൽ നാഗാലാൻഡ് സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി തുടങ്ങിയത്. അതുപോലെ തന്നെ കുറച്ചു കാലം പശ്ചിമ ബംഗാൾ ഗവർണറുടെ എക്സ്ട്രാ ഒരു ചുമതലയും കൂടി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഗവർണറിനെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറെ നിയമിക്കുന്നത് ആരാണ് ചോദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി, പ്രസിഡന്റ്, മുഖ്യമന്ത്രി, ആ സംസ്ഥാനത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ആരാണ് ഗവർണറിനെ നിയമിക്കുന്നത്? Anila good evening. Anila, Jyothi, അതെ രാത്രിയിൽ മാത്രം കണ്ടുവരുന്നതല്ലേ, അതുകൊണ്ടാണ് നിഷ ജ്യോതി എന്നൊക്കെ വിളിച്ചത്. അശ്വതി 21, അനു ഹായ്. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറെ നിയമിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ആരാണ് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറെ നിയമിക്കുന്നത്? ആരാണ് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറെ നിയമിക്കുന്നത്? ജ്യോതി ബി ആണ് പറയുന്നത്.
അനില ബി ആണ്, അശ്വതി ബി ആണ് പറയുന്നത്. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? സുധിൻ ബി ആണ്. കുറെ നേരമായിട്ടില്ലേ അനു? ഇപ്പോ ദാ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യത്തെ ചോദ്യമാണിത്. ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ മുമ്പ് പറഞ്ഞു, എന്നിട്ട് ആദ്യത്തെ ചോദ്യമാണ്. അനു ബി ആണ്. ഓപ്ഷൻ ബി തന്നെയാണ്. പ്രസിഡന്റ് ആണ് സംസ്ഥാനത്തെ ഗവർണറെ നിയമിക്കുന്നത് കേട്ടോ. അടുത്തത്, ഗവർണറായി നിയമിക്കപ്പെടാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഗവർണറായി നിയമിക്കപ്പെടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പ്രായം എത്ര വേണം? 25, 30, 35, 40. ഗവർണറായി നിയമിക്കപ്പെടാൻ ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണെന്നാണ് ചോദ്യം. ഗവർണറായി നിയമിക്കപ്പെടാൻ ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? 25, 30, 35, 40. സുധിൻ സി ആണ്, ജ്യോതി സി ആണ്, അനു സി ആണ്, അനില സി ആണ് പറയുന്നത്. അശ്വതി സി ആണ്. ആൻസർ നോക്കാം. യെസ്, പ്രസിഡന്റ് ആവാൻ എത്ര പ്രായമാണ് വേണ്ടത്? പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് ഉള്ള മിനിമം ഏജ് എത്രയാണ്? അതറിവെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണേ. ഓപ്ഷൻ സി ആണ്, 35 വയസ്സാണ്. ഒരു ഗവർണർ ആകാൻ മിനിമം എത്രയാ വയസ്സ് വേണ്ടത്? 35 വയസ്സാണ് വേണ്ടത് കേട്ടോ. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഗവർണറുടെ നിയമനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഗവർണറിന്റെ നിയമനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 153, 155, 157, 159. ഏതാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഗവർണറുടെ നിയമനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? യെസ്, പ്രസിഡന്റിന് 35 വയസ്സ് തന്നെയാണ് വേണ്ടത്. അതെ, പ്രസിഡന്റിന് 35 വയസ്സ്, ഗവർണർക്ക് 35 വയസ്സ്, വൈസ് പ്രസിഡന്റിന് 35 വയസ്സ്. സുധിൻ എ ആണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ഗവർണറുടെ നിയമത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇക്ലിക്കുട്ടൻ എ ആണ്. ഇക്ലിക്കുട്ടനെ കുറെ ആയല്ലോ കണ്ടിട്ട്. ജ്യോതിലക്ഷ്മി 153, അശ്വതി എ ആണ്, അനു 153. നമുക്ക് നോക്കാം. യെസ്, 153 എന്നാണ് പറയുന്നത്. ഉത്തരം 155 ആണ്. എന്താണ് 153-ല് പറയുന്നത്? ഓരോ സംസ്ഥാനത്തും ഓരോ ഗവർണർ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഓരോ സംസ്ഥാനത്തും ഓരോ ഗവർണർ ഉണ്ടായിരിക്കണം എന്നാണ് 153-ല് പറയുന്നത്. പിന്നെ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി 1956-ല് ഇതിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവരികയാണ്. എന്താന്ന് വെച്ചാൽ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു കോമൺ ആയിട്ട് ഗവർണറിനെ നിയമിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ 153-ൽ എന്താ പറയുന്നത്? ഓരോ സംസ്ഥാനത്തിനും ഒരു ഗവർണർ ഉണ്ടായിരിക്കണം എന്ന്. ഇനി അടുത്തത് 157-ൽ എന്താ പറയുന്നത്? ഒരു സംസ്ഥാനത്തെ ഗവർണറായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത, ക്വാളിഫിക്കേഷൻ ആണ് 157 പറയുന്നത്. ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. 159-ൽ എന്താണ് പറയുന്നത്? ഗവർണർ സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് എടുക്കേണ്ട സത്യപ്രതിജ്ഞയാണ് പറയേണ്ടത്. ഗവർണർ സത്യപ്രതിജ്ഞ എടുക്കേണ്ടത് സംസ്ഥാനത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ മുൻപിലോ അദ്ദേഹം ഇല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും മുതിർന്ന ജഡ്ജിയുടെ മുൻപിലോ ആണ് കേട്ടോ. അതാണ് 159 പറയുന്നത്. ഇക്കിളിക്കുട്ടൻ രാവിലെ 8 മണിക്കും രാത്രി 8 മണിക്കും സ്ഥിരമായിട്ടുണ്ട്. ഇടയ്ക്ക് വൈകുന്നേരം 5:30-ക്ക് വരുന്നു മാത്രമേ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെയും രാത്രിയും 8 മണിക്കാട്ടോ വരുന്നത്. 8 മണിയാണ് സമയം. അടുത്തത് governor hold office for a term of, ഗവർണറിന്റെ എത്ര വർഷമാണ് ഒരു ഗവർണറിന് ഓഫീസ് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 5 years, 6 years, 4 years, at the pleasure of president. പ്രസിഡന്റിന്റെ ആനന്ദ സിദ്ധാന്തം അനുസരിച്ച് അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ ഇഷ്ടം അനുസരിച്ച് എത്രയാണ് അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ ടേം എത്രയാണെന്നാ പറഞ്ഞിരിക്കുന്നത്? 5 ആണോ, 6 ആണോ, 4 ആണോ, അല്ല പ്രസിഡന്റിന്റെ ഇഷ്ടം അനുസരിച്ചിട്ടാണോ? എത്രയാണ് വരുന്നത്? ഇക്കിളിക്കുട്ടൻ ഡി ആണ് പറയുന്നത്. അനില 5 വർഷം എന്നാണ് പറയുന്നത്. അനു ഡി ആണ്. ജ്യോതി 5 വർഷമാണെന്നാ പറയുന്നത്. എങ്ങനെയായിരുന്നു? ഒരു ലോഡ് ആഡ് ആണ് എനിക്ക് വരുന്നത്. ആണോ? അതെന്താണ് ഔഷധി? എങ്ങനെ? ഞാൻ വേറൊരു മൊബൈലിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇതുവരെയായിട്ട് ഒരു ആഡ് വന്നിട്ടില്ല കേട്ടോ. സുധിൻ എ ആണ്, അശ്വതി എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ജ്യോതിലക്ഷ്മി എ ആണ്. എ അല്ല, എവിടെ നിന്ന് നിങ്ങൾക്ക് 5 വർഷം എന്ന് കിട്ടിയത്? സാധാരണ രീതിയിൽ 5 വർഷം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, സാധാരണ രീതിയിൽ 5 വർഷം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ശരിക്കും 5 വർഷമാണ് ഗവർണറിന്റെ ടേം എന്ന് എവിടെയും കൊടുത്തിട്ടില്ല. ഗവർണറിന്റെ ടേം എന്ന് പറയുന്നത് പ്രസിഡന്റിന്റെ പ്ലഷർ അനുസരിച്ചിട്ടാണ്. അതായത് പ്രസിഡന്റിന് എപ്പോ വേണേലും പിരിച്ചുവിടാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഗവർണറിന്റെ പോസ്റ്റ്. ആ ഒരു രീതിയിലാണ് നമ്മൾ പറയത്തില്ലേ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ജോലിയാണെന്ന്. ഗവർണറിന്റെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ജോലിയാണ്. 5 വർഷം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. സാധാ യൂഷ്വലി 5 വർഷം നമ്മൾ എടുക്കാറുണ്ടെങ്കിൽ പോലും അത് എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, യെസ്, എന്താണ് ആഡ് ബ്ലോക്ക് ചെയ്യാനൊക്കെയാണ് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. Which of the following is not a qualification? എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ അല്ലാത്തത് ഏതാണ്? ഒരു ഗവർണറിനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ക്വാളിഫിക്കേഷൻ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. He must be citizen of India. അദ്ദേഹം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. രണ്ടാമത്തെ മിനിമം 35 വയസ്സെങ്കിലും ആയിരിക്കണം. മൂന്നാമത്തേത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഡൊമിസിൽ അതേ സെയിം സ്റ്റേറ്റിൽ തന്നെ അദ്ദേഹം എന്തായിരുന്നു താമസിക്കുന്ന ഒരാളായിരിക്കണം. അടുത്ത അവസാനം പറയുന്നത് ഇദ്ദേഹം രാജ്യസഭയിലോ ലോക്സഭയിലോ അംഗമാവാൻ പാടില്ല. ഇതിലേതാണ് ക്വാളിഫിക്കേഷൻ അല്ലാത്തത് എന്നാണ് ചോദിക്കുന്നത്. അല്ലാത്തത് എന്നാണ് ചോദിക്കുന്നത്.
അല്ലാത്തത്? ഒന്ന്, ഇദ്ദേഹം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, 35 ഇയേഴ്സ് വേണം, അതേ സ്റ്റേറ്റിൽ നിന്നുള്ള ഒരാളായിരിക്കണം, പാർലമെന്റിലെ ഇരുസഭകളിലും അംഗമാവാൻ പാടില്ല. ഇതിൽ ഏതോ ഒന്ന് ക്വാളിഫിക്കേഷൻ അല്ല. ഏതാണ്? അനില സി ആണ്, ജ്യോതി സി ആണ്. എന്തായിരുന്നു മിസ് യൂട്യൂബ് ആഡിനെ മട്ടനാക്കിയോ? ഓക്കെ ഓക്കെ, അങ്ങനെ ആട്. ഓക്കെ ഓക്കെ ഫൈൻ, മനസ്സിലായി. ഇക്കിളിക്കുട്ടൻ സി ആണ്, അശ്വതി സി ആണ്, അനു സി ആണ്, രവിചന്ദ്ര ലേറ്റ് ആയല്ലോ സി ആണ്, സുധിൻ സി ആണ്. ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്. എന്തായിരുന്നു? അദ്ദേഹം ഇപ്പൊ ഒരു ഗവർണർ ആണെങ്കിൽ ഇപ്പൊ കേരള ഗവർണർ ഒരിക്കലും എന്തായിരുന്നു കേരളത്തിൽ തന്നെ ഉള്ള ഒരാളായിരിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എവിടത്തെ ഏത് ഇന്ത്യയിൽ എവിടെയെങ്കിലൊക്കെ ജനിച്ചിരുന്ന ഒരാളായാൽ മതി. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്ന് മാത്രം നിർബന്ധമുള്ളൂ. അതായത് ഇദ്ദേഹം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്ന് നിർബന്ധമുള്ളൂ. ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റിൽ തന്നെ ഏത് ഗവർണർ ആണോ ഏത് സ്റ്റേറ്റിലെ ആളാക്കുന്ന ആ സ്റ്റേറ്റിലെ പേഴ്സൺ ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. അടുത്തത്, ഒരു സംസ്ഥാനത്തെ ഗവർണറുടെ പ്രാഥമിക പങ്ക് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു സ്റ്റേറ്റിൽ ഒരു ഗവർണർ ഉണ്ട്, അപ്പോൾ അതിന്റെ പ്രൈമറി ഫംഗ്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി എന്താണ്? സംസ്ഥാന സർക്കാരിനെ നേരിട്ട് സഹായിക്കുക, സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനായി പ്രവർത്തിക്കുക, കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുക, സംസ്ഥാനത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുക, സംസ്ഥാനത്തിന്റെ ജുഡീഷ്യറിയെ നിയന്ത്രിക്കുക. എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രൈമറി ആയിട്ടുള്ള പങ്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കണ്ടീഷനും കൂടി വേണം. ജ്യോതി ഒരു റിക്വസ്റ്റ് ഒക്കെ കൊടുത്താൽ നല്ലതായിരിക്കും. ജ്യോതി. ഇക്കിളിക്കുട്ടൻ ബി ആണ്, അശ്വതി ബി ആണ്, ജ്യോതി ബി ആണ്, സുധിൻ ബി ആണ്, അനില ബി ആണ്, രവിചന്ദ്ര ബി ആണ്. ആൻസർ നോക്കാം. അനു ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണഘടനാ തലവനായി പ്രവർത്തിക്കുകയും കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുകയും ചെയ്യുക, അതാണ് ശരി. കാരണം സംസ്ഥാന സർക്കാരിനെ നേരിട്ട് നയിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിനെ നേരിട്ട് നയിക്കാനാണ് ഇവിടെ ഒരു മന്ത്രിസഭയുള്ളത് അല്ലെ. സംസ്ഥാനത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുന്നില്ല. ഈവൻ ഉറപ്പായിട്ടും എന്തായിരുന്നു, അതിന് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ഉണ്ട്, അതല്ലാത്ത പക്ഷം പാർലമെന്റ് ഉണ്ട്. അല്ലാതെ ഗവർണർ അല്ല നിയമങ്ങൾ നിർമ്മിക്കുന്നത്. ഗവർണറിന് വേണമെങ്കിൽ ഓർഡിനൻസ് കൊണ്ടുവരാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി സംസ്ഥാനത്തിന്റെ ജുഡീഷ്യറിയെ നിയന്ത്രിക്കുന്നതല്ല, നമുക്കറിയാം അത് അതിന് വേണ്ടിയിട്ട് ആരൊക്കെ ഉണ്ട്, നമ്മുടെ ഹൈക്കോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ പോലീസ് ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്തോളൂ. ലോ ആൻഡ് ഓർഡർ നോക്കാൻ പോലീസ് ഉണ്ട്, തീരുമാനങ്ങൾ എടുക്കാനും വിധി പുറപ്പെടുവിക്കാനൊക്കെ നമുക്ക് ഹൈക്കോർട്ടൊക്കെ ഉണ്ട്. സംസ്ഥാനത്തിന്റെ ഒരു ഹെഡ് എന്നുള്ള രീതിയിൽ ഹൈക്കോർട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സോ അതൊന്നും ഗവർണറിന്റെ ഉത്തരവാദിത്തമല്ല. പിന്നെ ഇവിടെ ഭരണത്തലവനാണ് ഗവർണർ, സംസ്ഥാന ഭരണത്തിന്റെ തലവനാണ്, ഒരു സ്റ്റേറ്റിന്റെ ഹെഡായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരിക്കലും ഒരു സർക്കാരിന്റെ ഹെഡ് അല്ല എന്ന് മനസ്സിലാക്കുക. സർക്കാരിന്റെ ഹെഡ് എന്തായിരുന്നു? അത് മുഖ്യമന്ത്രിയാണ്, ഗവർണർ അല്ല. ഓക്കെ, എയറിൽ കയറ്റും. ആ സുധിൻ. അടുത്ത നോക്കാം. The governor can be removed from office by, അതായത് ഗവർണറിനെ ആരാണ് ഓഫീസിൽ നിന്ന് റിമൂവ് ചെയ്യാനുള്ള അധികാരമുള്ളത്? The president or the recommendation of chief minister, president, state legislative assembly, state legislative council. വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അനില ബി ആണ്, അനു ബി ആണ്, സുധിൻ ബി ആണ്, രവിചന്ദ്ര ബി ആണ്, ഇക്ലിക്കുട്ടൻ ബി ആണ്, അശ്വതി ബി ആണ്, ജ്യോതി ബി ആണ്. ഉത്തരം നോക്കാം. ഓപ്ഷൻ ബി തന്നെ എളുപ്പമാണ് അല്ലെ? പ്രസിഡന്റ് ആണ് ഇദ്ദേഹത്തെ നിയമിക്കുന്നത്, പ്രസിഡന്റ് തന്നെയാണ് ഇദ്ദേഹത്തെ ഓഫീസിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. ഒരിക്കലും എന്തായിരുന്നു ചീഫ് മിനിസ്റ്ററിന്റെ റെക്കമെൻഡേഷൻ പ്രകാരമായിരിക്കില്ല. കാരണം ഓഫ് കോഴ്സ് ഇവർ തമ്മിലുള്ള ക്ലാഷ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് റെക്കമെൻഡ് ചെയ്യാലോ. അതുകൊണ്ട് അതൊന്നും അല്ല, പ്രസിഡന്റ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്. എന്തായിരുന്നു പ്രസിഡന്റിന് CM-ന് മാറ്റം ഇല്ല, CM-നൊന്നും മാറ്റാൻ പറ്റില്ല. ഇതിപ്പോ ഈവൻ PM-നെ പോലും പ്രസിഡന്റിന് അധികാരമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, മാറ്റാനൊന്നും പറ്റില്ല. അതായത് നോമിനൽ അധികാരം ഉള്ളത്. നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ അവിശ്വാസ പ്രമേയമൊക്കെ പാസ്സാവുമ്പോഴൊക്കെയാണ് മാറ്റുന്നത്, അല്ലാതെ പ്രസിഡന്റിന് തോന്നിയതനുസരിച്ച് മാറ്റാനൊന്നും പറ്റില്ല. അങ്ങനെ റിമൂവ് ചെയ്യാൻ മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള ഒരു അധികാരമുണ്ട്. അധികാരം നോമിനൽ അധികാരമാണ്. ശരിക്കും മന്ത്രിസഭ പ്രസിഡന്റുമായി പിരിച്ചൊന്നും വിടില്ല, കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് മാത്രമാണ് പിരിച്ചുവിടാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്തത്, the governor can reserve a bill for the consideration of the president. അതായത് താഴെ കൊടുത്തിരിക്കുന്ന ഏത് ആർട്ടിക്കിളാണ് ഗവർണർ പ്രസിഡന്റിന്റെ കൺസിഡറേഷന് വേണ്ടിയിട്ട് ഒരു ബില്ല് റിസർവ് ചെയ്ത് വെക്കുകയാണ്. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 200, 201, 202, 203. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? അതെ, യെസ്, ഗണ്ണുണ്ട്, വെടിവെക്കാൻ പറ്റില്ലാത്ത അവസ്ഥ. അതെ ജ്യോതി. സുധിൻ ഡി ആണ് പറയുന്നത്, അനില 200 ആണ് പറയുന്നത്, ഇക്കിളിക്കുട്ടൻ ബി ആണ്. ആഹാ, എല്ലാവരും ഓരോരോ ഓപ്ഷൻ ആണല്ലോ പറയുന്നത്. രവിചന്ദ്ര ബി ആണ്, അനു ബി ആണ്, ജ്യോതിലക്ഷ്മി ബി ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, 200 ആണ് വരുന്നത്. 200 ആണ് വരുന്നത്. പ്രസിഡന്റിന്റെ കൺസിഡറേഷന് വേണ്ടി ബില്ല് ഗവർണർ റിസർവ് ചെയ്ത് വെക്കുന്ന 200 ആണ്. 201-ൽ എന്താണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഗവർണർ റിസർവ് ചെയ്ത ബില്ല് പ്രസിഡന്റിന്റെ അസന്റ് പ്രോസസ്സിനാണ് 201 എന്ന് പറയുന്നത്. 202-ല് പറയുന്നത് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, സ്റ്റേറ്റിന്റെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, state budget ഇല്ലേ, അതാണ് 202-ല് പറയുന്നത്. 203-ല് പറയുന്നത് എന്തായിരുന്നു? സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിന്റെ എസ്റ്റിമേഷൻ ഹാൻഡ്ലിംഗ് പ്രൊസീജിയർ ആണ് 203-ല് പറയുന്നത്. അടുത്തത്, which of the following statement is correct? Correct ആണ് ചോദിച്ചിരിക്കുന്നത്. റിഗാർഡിംഗ് ഗവർണേഴ്സ് ഡിസ്ക്രിഷണറി പവേഴ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Governor can act without the advice of Council of Ministers in all matters. അടുത്തത്, the governor can act without the advice of Council of Ministers only in certain specific circumstance. മൂന്നാമത്തത്, അതായത് ഒന്ന് പറയുന്ന എല്ലാ കാര്യത്തിലും ഗവർണർക്ക് ആര് അഡ്വൈസ് കേൾക്കേണ്ട കാര്യമില്ല, കൗൺസിൽ ഓഫ് മന്ത്രിസഭയുടെ അഡ്വൈസ് കേൾക്കേണ്ട കാര്യമില്ല. രണ്ടാമത് പറയുന്നത് ചില കാര്യങ്ങളിൽ മന്ത്രിസഭയുടെ അഡ്വൈസ് കേൾക്കാതെ പ്രവർത്തിക്കാം. മൂന്നാമത് പറയുന്നത് ഗവർണർക്ക് എന്തായിരുന്നു? കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ അഡ്വൈസ്, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ അഡ്വൈസ് ഒരിക്കലും ആക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. നാലാമത് പറയുന്നത് ഗവർണർക്ക് ഡിസ്ക്രിഷണറി പവർ ഉണ്ട്. എന്തായിരുന്നു? പ്രസിഡന്റിനെ പോലെ തന്നെ ഡിസ്ക്രിഷണറി പവർ ഉണ്ട്. ഏതാ വരുന്നത്? പ്രസിഡന്റിന്റെ സെയിം ആയിട്ടുള്ള പവർ ഗവർണർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അനിലാഡ് സി ആണ്, സുധിൻ ഡി ആണ്, ദീക്ഷിത് സി ആണ്. ദീക്ഷിത് ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലെ? ദീക്ഷിത് സി ആണ്. യെസ്, ജ്യോതിലക്ഷ്മി ഡി ആണ്, അശ്വതി ബി ആണ്, അനില ബി ആണ്. മൊത്തത്തിൽ എല്ലാവർക്കും സി ആണോ ഡി ആണോ എ ആണോ എന്നൊക്കെ കൺഫ്യൂഷൻ ആണ്. എന്തായാലും നോക്കാം നമുക്ക് ആൻസർ. ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. സ്പെഷ്യൽ സർക്കംസ്റ്റൻസിൽ ഇപ്പോ അഡ്വൈസ് ഒന്നും കേൾക്കാതെ ഗവർണർക്ക് ചെയ്യാം. ബി ആണ്. യെസ്, അതെ, കിളിക്കുട്ടൻ അനു ബി തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, the governor appoint which of the following? Governor താഴെ കൊടുത്തിട്ടുള്ള ആരൊക്കെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? Chief minister, advocate general of state, members of various commission at the state level, all of the above. ഏതാണ്? ഇപ്പൊ രാവിലത്തേക്കാൾ പവർ ഉണ്ടല്ലോന്നോ? ആ, രാവിലെ കുറച്ചുകൂടി എല്ലാരും ഭയങ്കര കാമായിരിക്കും. വൈകുന്നേരം ആയി കഴിഞ്ഞ വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് ആക്റ്റീവ് ആവും. അതാണ് പ്രത്യേകത. ഹോർലിക്സ് ബൂസ്റ്റോ അടിപൊളി. ഞാൻ ചെറുപയർ കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുക സെറ്റായിട്ട്. ക്ലാസ് കഴിഞ്ഞിട്ട് വേണം ചെറുപയർ കഞ്ഞിയും ചമ്മന്തിയും കുടിക്കുന്ന എന്നെയാണോ നീ ഹോർലിക്സ് ബൂസ്റ്റ് എന്ന് പറയുന്നത്? സുധിൻ ഡി ആണ് പറയുന്നത്, അനില ഡി ആണ്, അശ്വതി ഡി ആണ്.
ചിലപ്പോ പറയാൻ പറ്റില്ല. കിളിക്കുട്ടൻ. അനു ഡി ആണ് ആൻസർ. നോക്കാം. ഓപ്ഷൻ ഡി ആണ്. എല്ലാം ഇവരെല്ലാം അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? ഗവർണർ ആണ്. സ്റ്റേറ്റ് ലെവലിലാകുമ്പോ പ്രസിഡന്റ്, അല്ല നമ്മുടെ യൂണിയൻ ലെവലിലാകുമ്പോ പ്രസിഡന്റ്, സ്റ്റേറ്റ് ലെവലിലാവുമ്പോ ആരാണ്? ഗവർണർ ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇക്കിളിക്കുട്ടൻ ഡി ശരിയാണ്. യെസ്, കഞ്ഞിയാണ് ഇഷ്ടം രാത്രി. ഫൈൻ. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും നാളെ രാവിലെ 8 മണിക്ക് കാണാം കേട്ടോ. നാളെ രാവിലെ 8 മണിക്ക്.